ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് അവരെന്താണ് വിചാരിക്കുന്നത്, അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കുക. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിലായിട്ട് നമ്മൾ നോക്കുന്ന പല ടോപ്പിക്കും നിങ്ങൾ സജസ്റ്റ് ചെയ്തത് തന്നെയാണ്. അപ്പോൾ അതുപോലെ ഇനിയും നിങ്ങൾക്ക് ടോപ്പിക്ക് സജസ്റ്റ് ചെയ്യാനുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ടോപ്പിക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Moon energy, Four of Swords, Two of Swords energy. ഇന്ന് നമ്മൾ ഈ ഒരു ഡെക്കിൽ നിന്നാണ് കാർഡ്സ് മുഴുവൻ എടുക്കാനായിട്ട് വിചാരിക്കുന്നത്. Okay, Queen of Wands, Seven of Swords, High Priestess energy, Eight of Swords, Six of Cups, Two of Pentacles, Nine of Wands, Two of Cups. ഒരു കാർഡും കൂടി എടുത്ത് നോക്കാം.
Last and the final one, Three of Cups energy. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അവർ യാതൊരു ആക്ഷനും എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അവർ തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി തരുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആയിട്ടായിരിക്കാം നിങ്ങളെ ഫേസ് ചെയ്യുന്നത്. ചിലരാണെന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റിൽ തന്നെ ആയിരിക്കാം. അതായത് എന്ത് ചെയ്താലും ഈ ഒരു പേഴ്സൺ മിണ്ടാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ മുഖം തരാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സൺ ആ ഒരു ഒളിഞ്ഞും മറിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാം. വലിയ കാര്യത്തിലുള്ള ഒരു വഴക്കിടലോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലാത്ത ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കൂടുതലും ഈ ഒരു പേഴ്സൺ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന, മുഖം തരാതെ മുങ്ങി നടക്കുന്ന ഒരവസ്ഥ. നിങ്ങളിപ്പോൾ ക്ലാരിറ്റിയോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി പോവുക, മാക്സിമം പിടി തരാതെ ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നുണ്ടാവാം. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ധാരണയില്ല. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് ഒരു എന്താണ് ഞാൻ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഞാൻ മുന്നോട്ട് പോവേണ്ടതെന്നുള്ളൊരു ധാരണ ഇല്ലാതെ വരുമ്പോൾ കൺഫ്യൂസ്ഡ് ആയി പോവും. അല്ലെങ്കിൽ ആകെ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് നടന്നേക്കാം. മനസ്സിനകത്ത് തന്നെ എത്ര കൂട്ടിയാലും കുറച്ചാലും ഒരു ഉത്തരം കിട്ടാത്ത പോലത്തെ ഒരവസ്ഥ. അപ്പോൾ അതിവിടെ നമുക്ക് നല്ല രീതിയിൽ കാണാം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി മറ്റൊരു കാര്യത്തിലും കൂടി ഇതേ സമയം ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ഒരേപോലെ കൊണ്ടു നടക്കാനുള്ള കപ്പാസിറ്റി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇല്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അത്ര വലിയ പ്രയോറിറ്റി തരുന്നില്ല, പക്ഷേ മറ്റേതോ കാര്യത്തിലേക്കാണ് അവർ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെയാണ് തോന്നുന്നത്. അവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാതെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുടെ പുറകെ പോകുന്നു. അത് മറ്റൊരു റിലേഷൻഷിപ്പായിരിക്കാം, വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിനകത്തൊക്കെ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം മൗനമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു മൂൺ എനർജി നമുക്ക് കാണാം. അതായത് ഒരു മെൻ്റൽ ആഗണി ഉണ്ട് ഈ ഒരു പേഴ്സണ്. ഒരു കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഒരുപാട് സീക്രട്സ്, മിസ്റ്ററീസ് ഒക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് കണ്ട് ഒന്നും ഷെയർ ചെയ്യുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് സീക്രട്സ് ഇപ്പോൾ ഈ ഒരു വ്യക്തി സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷമാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകിച്ചൊരു ആക്ഷൻ എടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാനോ കഴിയാത്തത് കൊണ്ടാണ് ഇവർ ഈ പറഞ്ഞതുപോലെ മുഖം തിരിച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. നമുക്ക് ഉത്തരം ഇല്ലാത്തപ്പോൾ ഏറ്റവും എടുത്തണിയാൻ പറ്റുന്ന മുഖംമൂടി എന്ന് പറയുന്നത് സൈലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല ഒന്നും പറയാനില്ല, ന്യൂട്രലായിട്ട് നിൽക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഭാവനയിലായിരിക്കും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
അവർ അവരുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് ചിലപ്പോൾ പല രീതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞ് വന്നേക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ ബാലൻസ് ആവാനായിട്ട് ഈ ഒരു പേഴ്സൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലാവാനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളുണ്ട്. ആ ഒരു ചോയ്സ് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വശത്ത് മറ്റൊരു സംഗതി, മറ്റൊരു അവരുടെ ഒരു റിലേഷൻഷിപ്പോ ഫാമിലിയോ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം. ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ട് നടക്കേണ്ടത് എന്തോ ഒരു കാര്യവും കൂടി അപ്പുറത്തുണ്ട്. അപ്പോൾ രണ്ട് വശത്തും ഒരേപോലെ പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ഒരേപോലെ കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് ഇവർ നിങ്ങളുടെ അടുത്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഹോൾഡ് ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. ഇവർ നിങ്ങളോട് നോ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ എന്നൊന്നും ഇവർ പറയാനായിട്ട് സാധ്യതയില്ല. കാരണം ഇവർക്ക് നിങ്ങൾ വേണം. അപ്പോൾ നിങ്ങളോട് നിങ്ങളെ പറഞ്ഞ് ഒഴിവാക്കി വിടാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കാത്തത് അതുകൊണ്ടാണ്. എന്നാൽ പല കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് പേടിയുണ്ട്. ആ ഒരു ഫിയർ ഈ ഒരു പേഴ്സണുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വഴക്കിട്ട് പോകുമോ, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള കാര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക സമ്മർദ്ദം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം രണ്ട് ഫെമിനിൻ എനർജീസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മെയിൽ ഫീമെയിൽ എന്ന് പറയുന്നില്ല, ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മെസ്ക്യുലിൻ എനർജി ആണെന്നുണ്ടെങ്കിലും ഫെമിനിൻ എനർജി ആണെന്നുണ്ടെങ്കിലും മെയിലിന് മാത്രമേ മെസ്ക്യുലിൻ വരുള്ളൂ, അല്ലെങ്കിൽ ഫീമെയിലിന് മാത്രമേ ഫെമിനിൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു എനർജീസ് എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും മെസ്ക്യുലിൻ എനർജീസ് കൂടിയിട്ടുള്ള വ്യക്തികളുണ്ട്, നേരെ തിരിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സ്പ്രെഡിനകത്ത് കഴിഞ്ഞിരിക്കുന്നത് രണ്ട് ഫെമിനിൻ എനർജീസ് ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് എനർജീസിൻ്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അതിനകത്ത് കിടന്ന് പെടുന്ന ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്കുള്ള ഓട്ടമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഹൈഡ് ചെയ്ത് മറ്റൊരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ പേടിച്ചിട്ടായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുന്നതും അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് അതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലവരെ അവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അവരുടെ അമ്മയോ സഹോദരിയോ അല്ലെങ്കിൽ അതുപോലെ അവരത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ രണ്ടും വേണം എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ടാണ് ഇവർക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് കഴിയാത്തത്. ഇപ്പം നിങ്ങൾ വേണം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളിലേക്ക് മാത്രം വന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി വേണമെന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി മാത്രം മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സണ് നിങ്ങളെയും അവരെയും ഒരുപോലെ വിട്ടുകളയാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു സംഗതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്ന സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു എയ്റ്റ് ഓഫ് സോർട്സ് എനർജി എന്ന് പറയുമ്പോൾ സ്റ്റക്കാണ്.
ആ ഒരു പേഴ്സൺ തന്നെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. രണ്ടും കളയാൻ വയ്യ, അല്ലെങ്കിൽ രണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ ഒരു വശത്തേക്ക് പോകുമ്പോൾ മറ്റൊരു വശത്ത് പ്രയോറിറ്റി ഇല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് മറച്ചു വെച്ചിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രഷർ ഉണ്ടാവാം. ഇതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചു ആ ഒരു ഭാഗത്തു നിന്നുള്ള പ്രഷർ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയുന്ന വ്യക്തിയാണ് ആ ഒരു തേർഡ് പാർട്ടി എങ്കിൽ അവിടെ നിന്നും ഈ ഒരു പേഴ്സൺ ഇതേ പ്രഷർ അനുഭവിക്കുന്നുണ്ടാവാം. ഇതിലേക്ക് വരാൻ കഴിയാത്ത രീതിയിലുള്ള ആ ഒരു കെട്ടുപാടിലായിരിക്കാം ആ ഒരു വ്യക്തി. ഇതിലേക്ക് എന്തായാലും വിടില്ല എന്നുള്ളൊരു എനർജി അവിടെയും ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരുപാട് എന്താ നമ്മൾ പറയാം, കള്ളം പറയാനുള്ള സാഹചര്യമൊക്കെ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒളിച്ചു വെച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവർക്ക് നേരായ വഴിയിലൂടെ പോകാനായിട്ട് ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളൊരു പക്ഷേ കുറച്ചൊരു ഇൻറ്റ്യൂട്ടീവ് പവറുള്ളൊരു പേഴ്സൺ ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ മറച്ചു വെച്ച് കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുക. അല്ലാന്നുണ്ടെങ്കിൽ എത്ര കള്ളങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കാണിച്ചു കഴിഞ്ഞാലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കും. ഒരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ദൈവാധീനം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ കുറച്ച് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള സൈക്കിക് ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് ഇടപെടുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെ ഒളിയും മറയും അവരോട് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടല്ല എന്നുണ്ടെങ്കിൽ പോലും പല സത്യാവസ്ഥകളും അവർക്ക് അറിയാനുള്ള ഒരു അനുഗ്രഹം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒളിച്ചു വെച്ച് ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്കത് മുന്നിൽ വെളിവാകുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവിടെയും വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി തന്നെ നമുക്കവിടെ കാണാം. വളരെ ഒരു ബോസിനെസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബോസിനെസ് അല്ലെങ്കിൽ വളരെ കൺട്രോളിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരും ചിലപ്പോൾ അവരുടെ ഒരു റിയൽ ഫേസ് ആയിരിക്കില്ല കാണിക്കുന്നത്. ഈ ഒരു പേഴ്സണെ അവരുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ചിലപ്പോൾ അത്രയും സ്നേഹത്തോടു കൂടി നമ്മൾ എന്താ പറയുക, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക എന്ന് പറയുന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സണോട് ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവിടെയും ഇവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ കൂടുതലും അവരിപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളോട് ഒളിച്ചു വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ചില സീക്രട്സ് മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവിടെയും അവർക്കൊരു സ്വസ്ഥതയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു നോ കോൺടാക്റ്റിലാണ് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഒട്ടും ഒരു മാനസിക സ്വസ്ഥത ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഇരിക്കുമ്പോഴും അവരുടെ മനസ്സിനകത്ത് മുഴുവൻ ആകെ ഒരു ശ്വാസമുട്ട്, അല്ലെങ്കിൽ നമ്മളിവിടെ പറയുന്നത് പോലെ ആ ഒരു മെൻ്റൽ ആഗണിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതായത് മറച്ചു വെച്ചെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പോലും സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ചില കള്ളത്തരങ്ങളാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനായിരിക്കാം, എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു സമാധാനം ഇല്ല. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് സ്വസ്ഥതയില്ല. അവരുടെ ഒരു മൈൻഡിൽ തന്നെ ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴും ഈ ഒരു പേഴ്സൺ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു പാസ്റ്റിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സണ് കയറി വരുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചെയ്തതിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിൽ അവർക്ക് ഒരുപാട് ദുഃഖമുണ്ട്. അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇവരുടെ ഒരു ഇൻറ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടുകളയാൻ യാതൊരു ഉദ്ദേശവും ഈ ഒരു പേഴ്സണില്ല. അത് ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോട് അവർ നോ പറയാത്തതോ അല്ലാന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ളൊരു ആൻസറോ തരാത്തതൊക്കെ നിങ്ങളെ വിട്ടുകളയാൻ കഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പും വേണം എന്നുള്ള ആഗ്രഹം നമുക്കിവിടെ കാണാം. പക്ഷെ അതേ സമയം തന്നെ ഇവിടെ ഈ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊന്ന് കൈപ്പിടിയിലായെങ്കിൽ, കൺട്രോളിൽ വന്നിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്താഗതിയാണ് കാണുന്നത്. അപ്പോൾ കൂടുതലും ഇവിടെ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ആണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ ടു ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളെ എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അല്ലാന്നുണ്ടെങ്കിൽ ഏത് തേർഡ് പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ വിട്ടു പോകാനും ഈ ഒരു പേഴ്സണ് കഴിയില്ല. ഇതിലേക്ക് തന്നെ അവർ കയറി വരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഏത് തേർഡ് പാർട്ടിയുടെ ഒപ്പം ആണെന്നുണ്ടെങ്കിലും അവിടെയും ഒരു സ്വസ്ഥതയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളും ഓർമ്മകളുമാണ് ഈ ഒരു പേഴ്സണ് കൂടുതലുള്ളത്. അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അവരുടെ ലൈഫിൽ ഉൾക്കൊള്ളിക്കണം, പക്ഷെ ആ ഒരു തേർഡ് പാർട്ടിയെ വിട്ട് കളയണം എന്ന് ഉള്ള ആഗ്രഹം നമുക്കിവിടെ പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയെ വിട്ട് കളയാനായിട്ട് ചിന്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പകരം നിങ്ങളും അവരുടെ ലൈഫിൽ വേണം, നിങ്ങൾക്കും ആവശ്യത്തിനുള്ളൊരു പ്രയോറിറ്റി തരണം, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള വ്യക്തിയോ അങ്ങനെയൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയധികം അതിനകത്ത് വിഷമിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലുള്ള വ്യക്തിയെ ചിലപ്പോൾ എല്ലാവർക്കും ഉപേക്ഷിച്ച് കളയാനോ തള്ളിക്കളയാനോ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും അവരെ ഒരുപോലെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും ഒരേ ഒരു കെയർ സപ്പോർട്ടൊക്കെ തന്ന് മുന്നോട്ട് പോകണം, ഒരു പ്രയോറിറ്റി തന്ന് പോകാനായിട്ട് കഴിയണം എന്നുള്ളൊരു ചിന്താഗതിയാണെന്ന് പറയാം. അതേസമയം ഇതൊരു മറ്റൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു പ്രയോറിറ്റിയും കാര്യങ്ങളും തന്നു കഴിഞ്ഞാലും ആരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല ഒരു റിലേഷൻഷിപ്പിനകത്ത് മറ്റൊരു വ്യക്തിയെ കൂടി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കൂടി അതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് ആരും സമ്മതിക്കുന്നൊരു കാര്യമല്ല. എല്ലാവരും ആ ഒരു കാര്യത്തിൽ വളരെ പോസസീവായിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളത് കൺസിഡർ ചെയ്യുക, എന്താണ് ആരാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി എന്നുള്ളത്. അപ്പോൾ ഫാമിലി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയാണ് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കും ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ, ആ ഒരു ക്ലാരിറ്റിയൊക്കെ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രീ ഓഫ് കപ്സ് എനർജിയാണ്, അവിടെയും ആ ഒരു ത്രീ വന്നിട്ടുണ്ട്.
അവിടെയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജിയാണ് ഇതിനകത്ത് നമ്മൾ കൂടുതലും ആ ഒരു ടു ആൻഡ് ത്രീ ഇതൊക്കെയാണ് കൂടുതലും വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്. അപ്പോൾ ഒരു കമ്പൈനിങ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എല്ലാ എല്ലായിടത്തും സന്തോഷമായിട്ട് പോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി, ഇതിപ്പോൾ ആരുടെ പേഴ്സൻ്റെ എനർജിയാണ്, ആരുടെ ലൈഫിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ അടുത്ത് വലിയൊരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്തൊരവസ്ഥയാണ്. അത് കാണിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് രഹസ്യമുണ്ട്, അല്ലെങ്കിൽ തുറന്ന് പറയാൻ പറ്റുന്ന പറ്റാത്ത കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖം തരാതെ മാറി നടക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. പക്ഷേ മനസ്സിനകത്ത് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടാണ്. ഒരു പക്ഷേ അങ്ങനെ അവരുടെ കയ്യിൽ ഹാൻഡിൽ അവർക്ക് രണ്ട് സിറ്റുവേഷനും അല്ലെങ്കിൽ ഈ ഒരു രണ്ട് റിലേഷൻഷിപ്പും ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചതിന് ശേഷം നിങ്ങളോട് ഓപ്പണായിട്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മറുപടി തരാം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളോട് ഒന്ന് അവോയ്ഡ് ചെയ്ത് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു അതേ പ്രയോറിറ്റി തന്ന് മുന്നിലോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളും വേണം, നിങ്ങളും അവരുടെ ലൈഫിൽ ഒപ്പം ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മുഖം തരാതെ മറ്റൊരു സിറ്റുവേഷനിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവർക്ക് അവിടെ ഒരു സ്വസ്ഥതയില്ല. അതായത് മനസ്സിനകത്ത് ഉണ്ടാകുന്ന കുറ്റബോധങ്ങളും കാര്യങ്ങളും ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഓട്ടോമാറ്റിക്കലി. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ അങ്ങനെയുള്ളൊരു തോന്നൽ. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ആ ഒരു പേഴ്സണ് വിട്ടു വരാൻ കഴിയാതെ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഉപേക്ഷിക്കാൻ കഴിയാതെ നിൽക്കുന്നത് ചിലപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാവാനും മതി. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് വരണം എന്നുള്ള ആ ഒരു ആഗ്രഹം അവർക്ക് നല്ല രീതിയിലുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും വാല്യുബിളായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങളോട് അവരത് ഓപ്പണായിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്ലേറ്റോണിക് ലവ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധം കാണുന്നത്. നിങ്ങൾക്കത് അത്രയും ഒരു സാധാരണ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാഷനേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു സെക്ഷുവലി, അല്ലെങ്കിൽ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് കാണുന്നത്. തികച്ചും ആ ഒരു ദൈവികമായിട്ടുള്ള നിലയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും പ്രിയപ്പെട്ട ഒരു സംഗതിയായിരിക്കാം. ഒരു കാര്യലാഭത്തിന് വേണ്ടിയിട്ടും ആയിരിക്കില്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് അവർക്ക് നല്ലതുപോലെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്സിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫൈനലായിട്ട് ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. ഓൾറെഡി ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളോട് അകന്ന് നിൽക്കുകയാണ്, അല്ലെങ്കിൽ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആൻസറബിളായിട്ട് മുന്നോട്ട് വരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരണം, അവരുടെ ലൈഫിൽ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം തന്നെയാണ്. അവരുടെ ലൈഫിൽ നിങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലാണ് അവർ സാറ്റിസ്ഫൈഡ് ആവും എന്നുള്ളത് ആ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം.
Okay, six of wands എനർജിയാണ്. അപ്പോൾ വിക്ടറിയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ട് നടക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏത് വിധേനയും വിചാരിച്ച കാര്യം നടത്തിയെടുക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ നമുക്കിവിടെ കാണാം. And finally one more. Okay, magician എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അതേസമയം നമ്മളോട് നോക്കുമ്പോൾ തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാനായിട്ടും ഉദ്ദേശിക്കുന്നില്ല. അതും നമ്മളോട് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആരാണോ എങ്ങനെയാണോ അതും കൂടി അനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ചിലരെ സംബന്ധിച്ച് ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടി എങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നെയും കൂടി കൺസിഡർ ചെയ്യണം എന്നുള്ള ആഗ്രഹം മാത്രമുള്ളവരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാത്രം നിങ്ങളതുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ നമുക്ക് സോഡിയക് സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊമിനൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയാണ്. അതുപോലെ തന്നെ അക്വേറിയസ്, ലീബ്ര, ജെമിനൈ എനർജീസ് നമുക്ക് കാണാം. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ഉണ്ട്, എന്നാലും അത്രയും പ്രൊമിനൻ്റ് അല്ല. അപ്പോൾ ഈ ഒരു എനർജീസൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number two, number six, number fourteen, number eighteen ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ തേർഡ് പാർട്ടി റിമൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിനെ തന്നെ ക്ലെയിം ചെയ്യുക. കാരണം ഒരു പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ ബ്ലാക്ക് മാജിക് എനർജി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ഹോൾഡ് കൊണ്ടാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് അതിൽ നിന്ന് പോരാൻ കഴിയാത്തത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി തരണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.